കൂളാൻ പറഞ്ഞതുനെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടേ വരൂ സുനേഷ് ഒരു ൂറിന് വട്ടി പലിശക്ക് പണെടുത്തിട്ട് കച്ചവടം നടത്തുന്നവരാ നമ്മളായിട്ട് അവിടെ സ്റ്റണ്ട് സീൻ ഉണ്ടാക്കിയാൽ അവരുടെ ചട്ടിയും അതുകൊണ്ടാ ഇവിടെ ഫൈറ്റ് പ്ലാൻ എങ്ങനെയുണ്ട് നമ്മുടെ കണക്കിന് നീ ആളൊരു പുലി തന്നെ സമ്മാനം വാങ്ങിക്കാൻ പറ്റിയ പുലി ജോസേന്റെ സമ്മാനക്കാരനാ എന്നാ പിന്നെ ബോറടിപ്പിയാ നമുക്ക് സമ്മാനദാന ചറങ്ങിലേക്ക് കിടക്കാം

ഞാൻ മാർക്കറ്റിൽ നിന്ന് ഇവിടം വരെ എത്തിച്ച് ഇത്രയും പ്രതീക്ഷിച്ചില്ല മോനെ സുലൈമാനെ ഈ കുൺഫ അനക്ക് വേറെ പണിണ്ടാ ഇത് ചന്ദ്രി കണ്ടോ തൃശ്ശൂർ നല്ല തുണയുള്ള ആമ്പിള്ളാരെ ഇറക്കാന്ന് നാണം കേട്ട് വന്ന് നിൽക്കുന്നു ഇവനെ പോലെ നീയും ജോസേട്ടനെ നാറ്റിക്കാനാണ് ഭാവവും അയ്യോ ജോസേട്ട ഞാനായിട്ട് അവരെ ഇറക്കി വിട്ടു പറയിപ്പിക്കണ്ടെന്ന് കരുതി ഒരു ടൈം ബോണ്ട് വെച്ചിരിക്കുക ആ താനിത് പറയാൻ തുടങ്ങി കുറെയല്ലോ തന്റെ അച്ഛൻ അവരുടെ പേരിൽ സ്വത്തൊന്നും എഴുതി വെച്ചില്ലെങ്കിലും ശരി തന്നെ പക്ഷെ അവരെങ്ങാനൊരു കേസ് കൊടുത്താൽ ടെസ്റ്റ് ഹിയറിംഗ് ഒക്കെ ആയി വർഷം ഒരുപാട് കഴിയും കേസ് തീരാൻ ഈ കൈ കൊണ്ട് ി തന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കാന്ന് എനിക്കറിയാം അതൊന്നും വേണ്ടി വരില്ല ജോസേട്ടാ ഞാൻ അവരെ ഒഴിവാക്കിക്കൊള്ളാം എന്നത്തേക്ക് മാക്സിമം ഒരാഴ്ച പറയുന്ന വാക്കിന് വില കൽപ്പിക്കുന്നവനാ ജോസ് പക്ഷെ തെറ്റിച്ച

നിന്റെ ഭീഷണിക്ക് മുമ്പിൽ കണ്ണീരോട് തൊഴുതു കരയാൻ വേറെ പെണ്ണുങ്ങൾ കാണും ആ കൂട്ടത്തിൽ നീ എന്നെ പിടുത്തണ്ട പെടുത്തണ്ട മാനം മര്യാദയായിട്ട് പോകാനുള്ള ഒരു ലാസ്റ്റ് ചാൻസ് ഞാൻ തരുന്നു അതല്ല എതിർക്കാനാണ് ഭാവം ഇനി ഞാൻ വരുന്നത് ഒറ്റയ്ക്കായിരിക്കില്ല അത് മറക്കണ്ട പുതിയ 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 അവതാരം ഇത് കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരുള്ളത് കൊണ്ട് ഇവിടെ ഇങ്ങനെ ചടഞ്ഞുകൂടി താമസിക്കാൻ ഒരു ഇമ്പം കാണും ആ പിന്നെ പറഞ്ഞു വരുമ്പോ എന്റെ പെങ്ങന്മാര് തന്നെ ഇവരും പക്ഷെ വകുപ്പ് വേറെയാണെന്നേ ഉള്ളൂ ഇവരെ ഞാനിവിടുന്ന് ഇറക്കി വിടുകയാണ് ഒപ്പം നിന്നെ ചോദിക്കാതെ എന്റെ വീട്ടിൽ കയറി നിന്റെ ധൈര്യം അപാരം തന്നെ പക്ഷേ ഇനി ഞാൻ ഇവിടെ വരുമ്പോ നിന്നെ ഈ കോമ്പൗണ്ടിൽ കണ്ടുപോരുത് അപ്പൊ അതാണ് സംഭവം ഒറിജിനൽ ഹൗസ് ഓണർ ആണല്ലേ അല്ല അല്ല മേഡം പോവാ ഞങ്ങളോട് വീട് ഒഴിയണമെന്ന് മേഡം വീട് മേട ഇത് ഞങ്ങളുടെ കുടുംബകാര്യം സഹായം വേണ്ടി വരുമ്പോ അറിയിക്കാം അച്ഛന്റെ നിങ്ങൾ എവിടേക്ക് ഇറങ്ങി പോവണ്ട അതിന്റെ അവകാശവും പറഞ്ഞ് ഇനി ആര് ശല്യപ്പെടുത്താനും എത്തില്ല കൃഷ്ണേട്ടൻ നിങ്ങക്ക് വേണ്ടി വാങ്ങിച്ചതാ വീട് അത്രക്കിഷ്ടായിരുന്നു നിന്റെ അമ്മയെ കൃഷ്ണേട്ടനും ഗായത്രിയും തമ്മിൽ കോളേജിൽ തുടങ്ങിയ പ്രണയം വീട്ടുകാരറിഞ്ഞ പ്രശ്നമായപ്പോ കുടുംബസ്വത്ത് അന്യാധീനപ്പെട്ടു പോകുമെന്ന് സംശയിച്ച അമ്മാവൻ എന്നെ ബലമായി കൃഷ്ണേട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയായിരുന്നു ഞങ്ങളുടെ വിവാഹത്തിന് ശേഷവും കൃഷ്ണേട്ടനെ നിന്റെ അമ്മയെ മറക്കാൻ കഴിഞ്ഞിരുന്നില്ല ഒപ്പ ബന്ധവും വളർന്നു ഒടുവിൽ നീ ജനിച്ചപ്പോ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറഞ്ഞ കൃഷ്ണേട്ടനോട് എനിക്ക് ബഹുമാനമാണ് തോന്നിയത് സത്യത്തിൽ ഗായത്രിയെ സംരക്ഷിക്കണമെന്ന് ഞാനാണ് ആവശ്യപ്പെട്ടത് അന്നു മുതൽ മരിക്കുന്ന കാലം വരയ്ക്കും ഗോകുലത്തിലെ എല്ലാ കാര്യങ്ങളും കൃഷ്ണേട്ടൻ എന്നോട് പറയുമായിരുന്നു കൃഷ്ണേട്ടൻ മരിച്ചതിന് പിന്നാലെ ഗായത്രിയും പോയി അത്രയ്ക്ക് ഹൃദയവന്തമായിരുന്നു അവര് തമ്മില് നിങ്ങൾക്ക് അർഹതപ്പെട്ട ആ വീട് വിൽക്കണമെങ്കിൽ ഞാനും കൂടി വിചാരിക്കണം അല്ലാതെ ആർക്കും അത് വിൽക്കാനാവില്ല വേണ്ടത് വണ്ടിയുടെ അടവ് മുടങ്ങിയാ മുടങ്ങിയ ഓട്ടം ഞാൻ അടച്ചു തീർത്തോളാണ് ഉപദ്രവിക്കരുത് വണ്ടിയിൽ പാസഞ്ചർ ഉള്ള ശരവണ വണ്ടി പാസഞ്ചർ പാസഞ്ചർ ലോണ് എന്തോടോ ബന്ധം ഞാനിത് കൊറേ നാൾ ഓടിച്ചതാ ഇനി നീ മുടങ്ങിയ ലോൺ അടച്ചിട്ടോ ഓടിച്ചാ മതി പാസഞ്ചർ പാസഞ്ചർക്കിവിടുന്നു വിട്ടിട്ട് വണ്ടി ഓഫീസിലോട്ട് ആ ആ വരും വേണ്ട ദാ കണ്ട തേർഡ് റേറ്റിൽ എന്നെ കിട്ടില്ല അല്ല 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 കൊണ്ട് പോടോ അയാൾ കൊണ്ടുടും മോളെ ഗേറ്റ് എത്രയും കർക്കശമായിട്ട് തീരുമാനിക്കണോ ഇന്നും ദിവസം കൂടി ക്ഷമിച്ചൂടെ ഇത് അവരുടെ സ്ഥിരം പരിപാടിയാണ് ഒമ്പത് മണിക്ക് ഗേറ്റ് അടയ്ക്കും മാനം മര്യാദയായിട്ട് താമസിക്കണം എന്നൊക്കെ കണ്ടീഷൻ അംഗീകരിച്ചല്ലേ അവരവിടെ താമസം ആരംഭിച്ചത് കണ്ണു കുടിച്ച് ബോധം ഇല്ലാതെ നേരം വൈകി വരിക ചോദിക്കാൻ ചെന്നപ്പോ കണ്ണുരുട്ടി കാണിച്ച് ഭീഷണിപ്പെടുത്താം ഇനി അങ്ങനെ വിട്ട പറ്റില്ല മനപൂർവം വഹിക്കണതാവില്ല എന്തെങ്കിലും അത്യാവശ്യങ്ങൾ കാണും വിവരത്തിന് കമ്പി അടിച്ചോ അല്ല അവൻ ദശന കമ്പിലടിച്ചോളൂ നാടേതാ വീടേതാ എന്നറിയാത്ത അവരെ താമസിപ്പിക്കുമ്പോഴേ ഞാൻ പറഞ്ഞതാ ഇത് വേണ്ടാന്ന് വേണ്ടും കേട്ടില്ല മല്ലേച്ചി പറയും പോലെ അത്ര ചീത്തക്കൂട്ടൊരു അല്ല അവര് നിന്റെ സർട്ടിഫിക്കറ്റിന്റെ കുറവേ അവർക്കുണ്ടായിരുന്നുള്ളൂ ഇപ്പൊ അതും തീർന്നു വേ കാര്യത്തിലൊന്നും തലയിടണ്ട പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞു ഒതുങ്ങി പഠിച്ചോണം അല്ല മോളെ അതിപ്പോ ഗേറ്റ് അവര് വരുമ്പോ ആര് തുറന്നു കൊടുക്കും അവരുടെ സൗകര്യത്തിന് ഗേറ്റ് പൂട്ടാനും തുറന്നു കൊടുക്കാനും ഇവിടെ ആരും ഗേറ്റ് കീപ്പർ ഒന്നും വെച്ചിട്ടില്ല മോളെ അത് ഞാൻ പറയുന്ന കേക്ക് എനിക്കൊന്നും കേക്കണ്ടോളെ മുത്തശ്ശ പറയുന്നത് ഒരു കാര്യം അയ്യോ മല്ലിപ്പട്ടാളം ഗേറ്റ് പൂട്ടിയോ ഓഹോ നമ്മുക്ക് ഗേറ്റ് ചാടിയാലോ ആരും ഉറങ്ങിട്ടില്ല ചുമ നമ്മളായിട്ട് ഒരു കശപ്പശ ഉണ്ടാക്കണ്ട പുലിക്ക് പൂച്ചക്കുട്ടിയെ പേടിയ തങ്കപ്പോയി എഞ്ചിപ്പോയി ഹരഹരോ ഹരേ ഹരേ ഹരോ ഹരഹര ചാടാം ഓക്കെ ഭാഗ്യം ആരും കണ്ടില്ല ആരോ കണ്ടിട്ടുണ്ട് തന്റെ അമ്മായിമ്മ കണ്ടെ അവലങ്കരിക്കാൻ ഇങ്ങനൊരു താലിന് വേണ്ട പലിച്ചെറി ഞാൻ എറിഞ്ഞ ഫോർവേ പോകത്തുള്ളൂ നീ എറിഞ്ഞ വിക്കറ്റ് എറിയും അവളുടെ ഒരു പൂട്ടും കൊടച്ചക്രം ഇനി ഇതുകൊണ്ട് അവള് പൂട്ടണമെന്ന് കാട്ടെ ഇങ്ങോട്ട് വേണെങ്കി හ හසේතන්දද නනෑ බවලේද හ ඥාදරයෝ ആശുപത്രി മല്ലിക്കണന്തൽ ഇളകി വരുന്നതിന് മുമ്പ് ഇവിടുന്ന് സ്ഥലം നോക്ക് എഴുന്നേക്ക് നീ ഇങ്ങനെ ആറ്റ സിനിമയിലെ നായകനെ പോലെ ഒന്നും മിണ്ടാതെ മണിക്കൂറോളം കിടന്നാൽ പന്ത്രണ്ടേ കാലിലുള്ള ലാസ്റ്റ് ബസ് അങ്ങ് പോവും എന്തെങ്കിലും പറ ഒന്ന് ഞാനൊന്ന് ആശുപത്രി പോയാലും മുമ്പ് വേഗം അങ്ങോട്ട് ചെല്ലു അവള് ബോധം തെളിഞ്ഞ് പോലീസിൽ പരാതിപ്പെടുന്നതിന് മുമ്പ് പണയം കൊടുത്ത കാശ് പോയാലും വേണ്ടില്ല മാനത്തിനും തടിക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെടുന്നാലും ബുദ്ധി അയ്യോ നമ്മള് കുടുങ്ങി പോലീസ് വന്നാണ് തോന്നുന്നത് ശരവണ പോലീസ് ആ കണ്ടോ പോലീസിന്റെ ഒരു വിടക്ക് മണം ഞാൻ പളയക്കു പോണേ ഞാനിവിടെ ഇല്ലട്ടോ പുലർച്ചയാർമ്മ തെളിഞ്ഞത് ഒന്നും മനപൂർവ്വം അല്ലെന്ന് എനിക്കറിയാം പക്ഷെ എത്ര പറഞ്ഞിട്ടും അവൾ അത് വിശ്വസിക്കുന്നില്ല പറയുന്നുണ്ടെന്നും തോന്നരുത് മല്ലി ആശുപത്രിയിൽ നിന്ന് വരുന്നതിന് മുമ്പേ വീട് ഒഴിഞ്ഞു തരണം അല്ലെങ്കിൽ അവൾ വന്ന എന്തൊക്കെയാ സംഭവിക്കാന്ന് ഞങ്ങൾക്കറിയില്ല അവളൊരു മോൻ ഞങ്ങളോട് ക്ഷമിക്കണം പണം കൊണ്ട് കടങ്ങൾ വീട്ടിയത് പണമായിട്ട് മടക്കിത്തരാൻ ഇപ്പം ഞങ്ങളെ കൊണ്ട് നിവൃത്തിയില്ല ഇത് വിറ്റ അഡ്വാൻസ് എടുത്തുള്ളൂ മല്ലിമ്മോളുടെ അമ്മയുടെ ആഭരണങ്ങൾ കല്യാണത്തിനായി വെച്ചതാ ഇതൊക്കെ അണിഞ്ഞു വേണം മല്ലിയ ഒരാളുടെ കൂടെ പറഞ്ഞു ചേക്കാമെന്ന് അവളുടെ അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു പക്ഷേ യോഗ ഇല്ലെന്ന് വെച്ചാൽ ഉപദ്രവിക്കരുത് എങ്ങനെയെങ്കിലും വീട് ഒഴിഞ്ഞു തരണം ആരോരും ഇല്ലാത്തവരാ ഞങ്ങൾ ഞാനോ എന്റെ കുട്ടികളോ അവിഗേഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ യാത്ര പറയാൻ വന്നതാ മല്ലിയുടെ കല്യാണത്തിലുള്ള വ്യാപരണങ്ങൾ വെച്ചിട്ട് എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല ജീവിതത്തിൽ ശാസിക്കാനോ ഉപദേശിക്കാനോ ആരില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെയൊക്കെ ആയിപ്പോയത് എന്തെങ്കിലും അഭിഭാഗം കാണിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം ഇനി നിങ്ങളൊക്കെ ബുദ്ധിമുട്ടിച്ചോണ്ട് ഞാനിവിടെ നിൽക്കണില്ല റഹ്മാൻ ടൗണിലൊരു ലോഡ്ജ് മുറി ഏർപ്പാടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അത് ശരിയായാൽ മിക്കവാറും ഞങ്ങൾ നാളെ തന്നെ അങ്ങോട്ട് മാറും എന്തായാലും മടക്കി വാങ്ങാതെ പഴയ താമസകാരെ പോലെ കാശ് ചോദിച്ചുകൊണ്ട് മതി ഇറങ്ങട്ടെ ഇതാ അയ്യോ എന്റെ ജീവാമൃതം ശരവണ അഡ്വാൻസ് ആയിട്ട് കൊടുത്ത ഒരു ലക്ഷം രൂപ മടക്കി വാങ്ങാതെ ഇവിടം വിട്ട് പോകുന്ന അത്ര നല്ല ബുദ്ധിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഇനി കൊടുത്ത കാശ് കിട്ടാൻ വേണ്ടി പുതിയ വാടകക്കാരെ നമ്മൾ തന്നെ സംഘടിപ്പിച്ചു കൊടുക്കേണ്ടി വരുവോ ഏ ഉം കണ്ടിട്ട് ചതിക്കണ കൂട്ടരൊന്നല്ല കാശ് കിട്ടി തരാതിരിക്കില്ലേടെ ജീവനോട് കുഴിച്ചു മൂടി ഞാൻ അയ്യോ പാവങ്ങളോട് കൈക്കരുത്ത് കാണിക്കുന്നതല്ല അതിന്റെ ദിശേരി ഇനി ഒരു അടി മുന്നോട്ട് വെച്ച വെച്ച വച്ച് നോക്കട അവകാശം പറഞ്ഞോണ്ട് ഇനി മേലാലി വീട്ടില് കാലുകുത്തിയാ സ്വന്ത വായ്ക്കരയിടാൻ നാട്ടുകാർ ഓണൊന്നും കരുതി കെട്ടും കെട്ടി ഇറങ്ങിയതാ പക്ഷെ ഇപ്പൊ പോയാൽ ശരിയാവില്ല ഇനിയാണ് ഇവിടെ കളി നടക്കുന്നത് കളിയുടെ പൊടിപൂരം വാ